Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തൊൻപതാം തീയതി തിങ്കളാഴ്ച മുതൽ മെയ് അഞ്ചാം തീയതി ഞായറാഴ്ച വരെയുള്ള മേടം രാശി മുതൽ കന്നി രാശി വരെയുള്ളവരുടെ പൊതുവാരഫലങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. സൂര്യനും ശുക്രനും ഗുരുവും മേടം രാശിയിലും, കേതു കന്നി രാശിയിലും, ശനി കുംഭം രാശിയിലും, ബുധൻ, ചൊവ്വ, രാഹു എന്നീ മൂന്ന് ഗ്രഹങ്ങൾ മീനം രാശിയിലുമായിരിക്കും നിൽക്കുന്നത്. മീനം രാശിയിൽ ചൊവ്വായും രാഹുവും ചേർന്ന് അങ്കാരകദോഷവും നിർമ്മിക്കുന്നുണ്ട്. മെയ് ഒന്നാം തീയതി ഗുരു മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. ചന്ദ്രൻ ഈ ആഴ്ച ധനു, മകരം, കുംഭം, മീനം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടക്കൂറുകാരാണ്. മേടം രാശിക്കാർ, പ്രത്യേകിച്ചും ഉദ്യോഗത്തിലുള്ളവർ, ആഴ്ചയുടെ ആരംഭത്തിൽ ബജറ്റ് അനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ. കാരണം ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ ചെയ്യുന്ന ജോലി ഉപേക്ഷിക്കുന്നതിന് മുൻപ് വേറെ നല്ല ജോലി സെക്യൂർ ചെയ്തിട്ട് വേണം റിസൈൻ ചെയ്യുവാൻ. ഈ ആഴ്ച ഒരു കാര്യത്തിലും റിസ്ക് എടുക്കുന്നത് ഉചിതമായിരിക്കത്തില്ല. ആഴ്ചയുടെ ആരംഭത്തിൽ ചില തടസ്സങ്ങൾ ഉണ്ടാകുമെങ്കിലും അതിനെയെല്ലാം തരണം ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. പക്ഷേ അതിനുവേണ്ടി നിങ്ങൾ സ്വയം മുൻകൈയെടുത്ത് ശ്രമിക്കണം. എന്തെങ്കിലും ലീഗൽ പ്രോബ്ലം ഉള്ളവർക്ക് അത് അനുകൂലമായി തീരുന്നതായിരിക്കും. ആരോഗ്യ സംബന്ധമായി ഈ ആഴ്ച സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും. ഇനി കാർത്തിക രണ്ടും മൂന്നും നാലും പാദങ്ങൾ, രോഹിണി, മകയിരം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ്റെ സ്ഥിതി ഉണ്ടാകുന്നതായിരിക്കും. മനസ്സും കുറച്ച് ചഞ്ചല സ്ഥിതിയിലാകും. ഈ സമയത്ത് ഏത് തീരുമാനവും എടുക്കുന്നതിന് മുൻപ് നന്നായി ആലോചിക്കുന്നത് ഉത്തമമായിരിക്കും.
കരിയറിൽ പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. സഹപ്രവർത്തകരുടെയും മറ്റ് സീനിയേഴ്സിൻ്റെയും സഹകരണം ലഭിക്കുന്നതായിരിക്കും. മേലധികാരികളുടെ പ്രശംസയും ലഭിക്കുന്നതാണ്. വ്യാപാരി വ്യവസായികൾക്ക് ഈ ആഴ്ച നല്ലതായിരിക്കും. ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതാണ്. പുതിയ സംരംഭങ്ങളോ ഒന്നിലധികം വരുമാന മാർഗമോ മറ്റും അന്വേഷിക്കുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികളും നല്ലതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച അനുകൂലമായിരിക്കും. കോമ്പറ്റേറ്റീവ് പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകും. അതുപോലെ ഉപരിപഠനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ജീവിത പങ്കാളിയുടെ കരിയറിലും ബിസിനസ്സിലും പുരോഗതി ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളിൽ നിന്നും ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. ഇടവം രാശിക്കാർ ഈ ആഴ്ച പ്രോപ്പർട്ടികളിലും മറ്റും ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കുന്നതായിരിക്കും ഉത്തമം. അഥവാ ചെയ്യേണ്ടി വന്നാൽ പോലും എല്ലാ ഡോക്യുമെൻറ്റുകളും മറ്റും നന്നായി ചെക്ക് ചെക്ക് ചെയ്തിട്ട് വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. ഇനി മകയിരം മൂന്നും നാലും പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരാണ്. മിഥുനം രാശിക്കാർക്ക് ആഴ്ചയുടെ ആരംഭത്തിൽ കുടുംബത്ത് കുറച്ച് അശാന്തി ഉണ്ടാകുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ അല്പം സ്വരച്ചേർച്ചയില്ലായ്മ അനുഭവപ്പെടുന്നതുമായിരിക്കും. ഈ വക സന്ദർഭങ്ങളെ ബുദ്ധിപൂർവവും വിവേകപൂർവവും വേണം ഹാൻഡിൽ ചെയ്യുവാൻ. ഉദ്യോഗത്തിലുള്ളവർക്ക് ജോലിസ്ഥലത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതും ഇൻകം വർദ്ധിക്കുന്നതുമായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ഡേ ടു ഡേ വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതാണ്. പ്രേമബന്ധങ്ങളിലുള്ള മിഥുനം രാശിക്കാർക്ക് വിവാഹബന്ധത്തിലാകുവാൻ ഇത് നല്ല സമയമായിരിക്കും. കുടുംബാംഗങ്ങളുടെ സമ്മതവും ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. ക്രോധത്തിൽ കൺട്രോൾ ചെയ്യണം. അതുപോലെ ആരുമായും വാദവിവാദങ്ങളിലും മറ്റും ഏർപ്പെടാൻ പാടില്ല. ആരോഗ്യ സംബന്ധമായി പറയുകയാണെങ്കിൽ തലവേദന, മൈഗ്രെയിൻ എന്നീ പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ മൂന്ന് ആയിരിക്കും. ഇനി പുണർതം നാലാം പാദം, പൂയം, ആയില്യമടങ്ങുന്ന കർക്കിടകക്കൂറുകാരാണ്. കുടുംബത്തുള്ളവരുമായി കൂടുതൽ ഇടപെടുന്നത് കാരണം മാനസിക സന്തുഷ്ടി അനുഭവപ്പെടുന്നതായിരിക്കും. കരിയറിലും ബിസിനസ്സിലും ഈ സമയത്ത് നല്ല പുരോഗതി ഉണ്ടാകുന്നതാണ്. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. പൈസ സേവ് ചെയ്യണമെങ്കിൽ ചിലവുകൾ കുറയ്ക്കേണ്ടത് ആവശ്യമായിരിക്കും. കാരണം അനാവശ്യ ചിലവുകൾ ഈ ആഴ്ച കൂടുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച വളരെ നല്ലതായിരിക്കും. പഠനത്തിൽ ശ്രദ്ധയുണ്ടാകുന്നതും പരീക്ഷകളിലും മറ്റും നന്നായി പെർഫോം ചെയ്യുന്നതുമായിരിക്കും. ആരോഗ്യ സംബന്ധമായി പറയുകയാണെങ്കിൽ ഈ ആഴ്ച സാമാന്യമായിരിക്കും.
ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും. ഇനി മകം, പൂരം, ഉത്രം ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങക്കൂറുകാരാണ്. ചിങ്ങം രാശിക്കാർക്ക് ആഴ്ചയുടെ ആരംഭത്തിൽ കുറച്ച് കൂടുതൽ അധ്വാനം ചെയ്യേണ്ടി വരും. അതായത് വർക്ക് ലോഡ് കൂടുന്നതായിരിക്കും. പിന്നീട് ക്രമേണ അത് കുറഞ്ഞു വരുന്നതുമായിരിക്കും. നിങ്ങളിൽ ചിലർക്ക് ഉദ്യോഗസ്ഥലത്ത് ചില പ്രതികൂല സാഹചര്യങ്ങളെ നേരിടേണ്ടി വന്നു കാണും. ഈ സമയത്ത് ഈ വക കാര്യങ്ങളിൽ ആശ്വാസം ലഭിക്കുന്നതും കരിയറിൽ പുരോഗതി പ്രതീക്ഷിക്കാവുന്നതുമാണ്. വ്യാപാരി വ്യവസായികൾക്ക് സമയം നല്ലതായിരിക്കും. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ആരംഭിക്കാവുന്നതാണ്. അതുപോലെ വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതുമായിരിക്കും. മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ ഈ സമയത്ത് പൂർണ്ണമാകുന്നതായിരിക്കും. നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിക്കുന്നതാണ്. പക്ഷേ ഈ ആഴ്ച ആരുമായും വാദവിവാദങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. അത് ചിലപ്പോൾ ഹാനികൾ വരുവാൻ ഇടയാക്കും. ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. നേത്രസംബന്ധമായോ ദന്തസംബന്ധമായോ ഉള്ള പ്രശ്നങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നല്ല സമയമായിരിക്കും. ആത്മവിശ്വാസത്തിലുണ്ടാകുന്ന വർധനവ് പരീക്ഷകളിലും മറ്റും നന്നായി പെർഫോം ചെയ്യുവാൻ സഹായിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം ഈ ആഴ്ച സാമാന്യമായിരിക്കും. പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടാകാൻ സാധ്യതകളില്ല. ലവ് റിലേഷനിലുള്ളവർ ഈ ആഴ്ച സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഈഗോ പ്രശ്നം ഇടയ്ക്ക് വരുവാൻ സാധ്യതകളുണ്ട്. ഇത് ആവശ്യമില്ലാത്ത തെറ്റിദ്ധാരണകളും മറ്റും വരാൻ ഇടയാക്കും. ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും. അവസാനമായി ഉത്രം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, അത്തം, ചിത്തിര ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരാണ്. കന്നിരാശിക്കാർക്ക് ആഴ്ചയുടെ ആരംഭത്തിൽ ചില ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. ഇത് കാരണം പുതിയ ഉന്മേഷവും ഉണർവും അനുഭവപ്പെടുന്നതുമായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടി പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനെക്കുറിച്ച് പ്ലാൻ ചെയ്യുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് സമയം നല്ലതായിരിക്കും. ദൈനംദിന വരുമാനത്തിൽ വർധനമുണ്ടാകും. ഇത് കാരണം സാമ്പത്തിക സ്ഥിതികളും നല്ലതായിരിക്കും. ബന്ധുക്കളുമായോ സുഹൃത്തുക്കളുമായോ മറ്റും എന്തെങ്കിലും മാനസിക അകൽച്ചയുണ്ടെങ്കിൽ ഈ ആഴ്ചയത് മാറിക്കിട്ടുന്നതായിരിക്കും. ആരോഗ്യ സംബന്ധമായി പറയുകയാണെങ്കിൽ കാലിലെ ഞരമ്പുകൾ സംബന്ധമായ ചില പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. വാഹനമോടിക്കുമ്പോൾ പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ അഞ്ച് ആയിരിക്കും.
ഇതാണ് മേടം രാശി മുതൽ കന്നി രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.